ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉപദേവതയായ ഇടത്തരികത്തുകാവിൽ ഭഗവതിക്ക് ദേവസ്വം വക താലപ്പൊലി ആഘോഷിച്ചു. വാൽക്കണ്ണാടിയും തിരുവുടയാടയുമായി ഭഗവതി പുറത്തേക്കെഴുന്നള്ളി. കൊമ്പൻ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റി. വലിയ വിഷ്ണു, ഗോകുൽ എന്നീ കൊമ്പന്മാർ പറ്റാനകളായി. ചോറ്റാനിക്കര നന്ദപ്പന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടിയായി. എഴുന്നള്ളിപ്പ് സത്രം ഗേറ്റ് വരെയെത്തി തിരിച്ചെഴുന്നള്ളി. പെരുവനം കുട്ടന്മാരാർ നയിച്ച പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെയുള്ള തിരിച്ചെഴുന്നള്ളിപ്പ് ഗോപുരത്തിന് സമീപത്തെത്തിയതോടെ നടക്കൽപ്പറ ആരംഭിച്ചു. ചെമ്പട്ടണിഞ്ഞ് ഭഗവതിയുടെ വാളും ചിലമ്പുമായി കോമരം സുരേന്ദ്രൻ നായർ ഉറഞ്ഞുതുള്ളി പറ സ്വീകരിച്ചു. തുടർന്ന് നാഗസ്വരത്തോടെ കുളപ്രദക്ഷിണം നടത്തി. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ക്ഷേത്രത്തിൽ രാത്രി പുറത്തേക്കെഴുന്നള്ളിപ്പും ഉണ്ടായിരുന്നു. ധനു 1-ന് ഭഗവതിക്കെട്ടിൽ ആരംഭിച്ച കളമ്പാട്ട് മഹോത്സവത്തിന് താലപ്പൊലിയോടെ സമാപനമായി.